Kalady ടൗണിൽ അഞ്ച് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. മൂന്ന് കാറും രണ്ട് ജീപ്പും ഒരു ബസ്സുമാണ് ഇടിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പക്ഷേ അപകടത്തെ തുടർന്ന് കാലടിയിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. അലി അക്ബർ ഷാ നൽകും വിവരങ്ങൾ. അലി, പൊതുവിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് കാലടി. അപകടം ഇത്രയധികം വാഹനങ്ങൾ കൂട്ടിയിടിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്? ഇപ്പോൾ ഈ ഗതാഗത കുരുക്ക് പരിഹരിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഈ വൈകുന്നേര സമയത്ത് കൂടുതൽ ആളുകൾ വാഹനങ്ങളുമായി ഇറങ്ങുന്ന ഒരു സമയമാണല്ലോ.
വിനീത, അല്പസമയം മുമ്പാണ് ഇത്തരത്തിൽ കാലടിയിൽ അഞ്ച് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. മൂന്ന് കാറും അതുപോലെ തന്നെ രണ്ട് ജീപ്പും ഒരു ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. ബസ് യാത്രക്കാരുണ്ടായിരുന്ന സമയത്താണ് അപകടം ഉണ്ടായത്. പക്ഷേ വലിയ ആഘാതത്തിലുള്ള ഇടിയല്ല, അതുകൊണ്ട് തന്നെ വലിയ ആളുകൾക്കൊന്നും തന്നെ പരിക്കില്ല. പക്ഷേ ഇത്രയും വാഹനങ്ങൾ കൂട്ടിയിടിച്ചത് കൊണ്ട് തന്നെ പ്രദേശത്ത് ആകെ വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം അനുഭവപ്പെട്ടിരുന്നു. ഏറെ നേരത്തേക്ക് ഇത്തരത്തിൽ വാഹനങ്ങൾ കടന്നു പോകാതെ ഈ പ്രദേശത്ത് വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം അനുഭവപ്പെട്ടിരുന്നു. പിന്നീട് നാട്ടുകാരെല്ലാവരും ചേർന്നാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ മാറ്റുകയും അതുപോലെ ഈ ഗതാഗതം സ്തംഭിച്ച അവസ്ഥയിൽ ഈ സഹായത്തിനെത്തുകയും ചെയ്തത് നാട്ടുകാരാണ്. എന്തായാലും നിലവിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ അഞ്ച് വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. ഈ മുന്നിൽ പോയ വാഹനത്തിൽ സഡൻ ബ്രേക്ക് ഇട്ടത് കൊണ്ടാണ് ഇത്തരത്തിൽ പിന്നിൽ വന്ന വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്ന സാഹചര്യം ഉണ്ടായതെന്നാണ് നമുക്ക് അവിടെ നിന്നും അറിയാൻ സാധിക്കുന്നത്. പെരുമ്പാവൂരിൽ നിന്നും അങ്കമാലി ഭാഗത്തേക്ക് പോയിന്ന പോയിക്കൊണ്ടിരുന്ന വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. എന്തായാലും ആളുകൾക്ക് പരിക്കില്ല, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. വിനീത.
ശരി, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. അഞ്ച് വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. പക്ഷെ ആർക്കും പരിക്കൊന്നും ഏറ്റിട്ടില്ലെന്ന ആശ്വാസകരമായ വിവരമാണ് വരുന്നത്.